ആടുജീവിതം കണ്ടിട്ട് കണ്ടിട്ട് ചോദിക്കാൻ പറഞ്ഞു എല്ലാവർക്കും മനസ്സിലുള്ള ഒരു കാര്യം ഉണ്ടാകും മോൻ ആടുജീവിതത്തിന് വേണ്ടി നടത്തിയ ഒരു ട്രാൻസ്ഫോർമേഷൻ ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു നടത്തിയൊന്ന് പറയാൻ ഇന്നലെ ഈ പടത്തിന്റെ ചില ഭാഗങ്ങളും പടങ്ങളും പണം നടക്കണം കണ്ടെ എന്റെ ചേച്ചി ഒരു മൂന്ന് കൊണ്ടോണം തിയേറ്ററിൽ പോകുമ്പോൾ

ഈ ഇരുപത്തി എട്ടാം തീയതി ഒരു സിനിമയായിട്ട് നമ്മുടെ എവിടെയും മുമ്പിലേക്ക് എത്തുകയാണ് ആട് ജീവിതം പക്ഷെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആണ് നമസ്കാരം ഒരുപാട് വർഷങ്ങളായ സത്യത്തിൽ ഞാൻ കൊല്ലത്ത് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയോ വരാൻ കഴിഞ്ഞിട്ട് അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസ് ആവുന്ന കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണെന്നുള്ളതിൽ അതിയായ സന്തോഷം ഇപ്പൊ ഇവിടെ എന്റെ ജീവിതത്തിലെ സത്യത്തിൽ ഏറ്റവും തെറ്റുകൾ ഒന്നാണ് മൈഡൽ അസോസിയേഷൻ കാരണം പത്ത് പതിമൂന്ന് വർഷമായി ഞാൻ ആദ്യമായി കല്യാൺ സെൽസിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നാലാമത്തെ ഷോറൂമും മറ്റും ആണ് ഇത് മുപ്പത്തി ഏഴാമത്തെ ഷോറൂമാണ് അപ്പോ അതിനേക്കാൾ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഒന്നും അങ്ങനെ ഒരുപാട് ഞാൻ ചെയ്തിട്ടില്ല എന്തായാലും വലിയ സന്തോഷം ഇത്രയും ജനം കാണാൻ എത്തിയത്